രണ്ടായിരത്തി പന്ത്രണ്ട് full option X U V വെറും മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് ടൂ വീൽ ഡ്രൈവിൽ വരുന്ന ഒരു അടിപൊളി ഫോർച്യൂണർ വന്നിട്ടുണ്ട്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇതിന്റെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ കാണും. അതേപോലെ ഏറ്റവും ഡിമാൻഡുള്ള ടവേര. ടവേര എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടി.
രണ്ടായിരത്തി ഏഴ് ടവേര ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വണ്ടിയാണ്. അടിപൊളി ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ എന്തൊക്കെയാണ്?
ഇത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തിന് നമുക്ക് പേർക്കാക്കി കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് പേർക്കാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്. അതേപോലെ അടുത്ത് യു കെയിൽ വരുന്ന വണ്ടി.
ഇത് രണ്ടായിരത്തി പത്ത്, അത് എൻ ഒ സി വന്നതാണ് മലപ്പുറത്തേക്ക്.
ആ ആ
രണ്ടായിരത്തി പത്ത് വണ്ടി, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വി ആണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഇത് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല, നമുക്ക് പാർട്ടിയുടെ പേരിൽ ചെയ്തു കൊടുക്കാം.
നമ്മൾ കാര്യം ശ്രദ്ധിച്ചു, ഇന്ന് പരിചയപ്പെടുത്തിയ മിക്ക വണ്ടികളും സിംഗിൾ ഓണറാ. ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വണ്ടി സിംഗിൾ ഓണർ സിംഗിൾ.
ഓക്കെ, ഏത് തൊണ്ണൂറ് ശതമാനം ഇവിടെ സിംഗിൾ ഓണർ വണ്ടിയാണ് ഉണ്ടാവുക.
അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Auto deluxe used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള പുത്തൂർ പള്ളിക്കലുള്ള ആൽഫ യൂസ്ഡ് കാർസിലാണ്. ഇവിടെ ഏകദേശം നമ്മളൊരു ഇരുപത്തിയെട്ട് വണ്ടിയോളം കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം വണ്ടികൾ വരുന്നത് പുറത്തുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പതോളം വരുന്ന വണ്ടികൾ ഉണ്ടെങ്കിലും നമ്മളൊരു ഇരുപത്തിയഞ്ച് വണ്ടിന് താഴെ വരുന്ന ഒരു പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ വരുന്ന ഒരു വീഡിയോ മാത്രമാണ് ഇടുന്നത് കേട്ടോ. ഇവരെടുത്ത് നിങ്ങളുടെ നമ്പർ ആർ ടി ഓഫീസിലേക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുടെ മാത്രമല്ല, ഒട്ടുമിക്ക വണ്ടികളും സിംഗിൾ ഓണർ വണ്ടികളാണ്, അല്ലെങ്കിൽ സിംഗിൾ യൂസ് വാഹനങ്ങളാണ്. ഇതുപോലെ ലോ ബഡ്ജറ്റിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ ഫുള്ള് ലോണിൽ കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആർ ടി ഓഫീസിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറാക്കി എടുക്കാൻ പറ്റുന്ന വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആൽഫ യൂസർ കാർസിന്റെ നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളി. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയട്ടോ. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിൽ ഒരു അല്പം മാത്രം മാറി പുത്തൂർ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ആൽഫ യൂസർ കാർസിന്റെ ലൊക്കേഷൻ വരുന്നത്. കാരണം നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളി. നമ്മൾ ആദ്യത്തെ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് അൽഫ യൂസ്ഡ് കാറ്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് Puthur Pallikkal road, Calicut airport road, Puthur Pallikkal, Malappuram ജില്ലയിലാണ് സ്ഥാപനം വരുന്നത്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ നമ്പർ അയച്ചു കഴിഞ്ഞാൽ എല്ലാ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡിസംബറിൽ വരുന്ന ഇനോവയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത്.
ഡിസംബർ ഓക്കെ ഇത് റീ വണ്ടിയാണ്, നമ്പർ ആക്കിയിട്ടില്ല.
ബാക്കി ഡീറ്റെയിൽ ആ
നമുക്ക് നമ്പർ വേണമെങ്കിൽ അവരെ പേര് എൻ ഒ സി വേണമെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാം.
അതായത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ പേരിൽ അവർ ആർ ടി ഓഫീസിലേക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കുക.
അതെ
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട നമ്പർ എടുക്കാൻ പറ്റുന്ന വണ്ടി കൂടിയാണ് അല്ലേ?
അതെ ഇത് നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ആ അവരെന്നോ അവരെ ആർ ടി ഓഫീസിലേക്ക് നമ്പർ ആക്കിയിട്ട് നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കുക.
എൺപതിനായിരം രൂപ.
രണ്ടാമത് പരിചയപ്പെടുത്തുന്ന വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച്
രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ ലാസ്റ്റ് വരുന്ന കെ എൽ പത്ത് രജിസ്ട്രേഷനിലേക്ക് നമ്പർ ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
നമ്പർ വണ്ടിയാണ്. ഇതൊരു അഞ്ച് കൊല്ലം മുന്നേ നമ്പർ ആയ വണ്ടിയാണ്.
ഇത് ഉദ്ദേശിക്കുന്ന വില നമ്പറായാണ്, അഞ്ചല്ല മുമ്പ് നമ്പറായ വണ്ടിയാട്ടോ.
ആ നമ്പർ അഞ്ച് കൊല്ലം മുന്നേ നമ്പർ ആയ വണ്ടിയാണ്.
ഇതിനെന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തിന് നമുക്ക് പേർക്കാക്കി കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് പേർക്കാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്. അതേപോലെ അടുത്ത് യു കെയിൽ വരുന്ന വണ്ടി.
ഇത് രണ്ടായിരത്തി പത്ത്, അത് എൻ ഒ സി വന്നതാണ് മലപ്പുറത്തേക്ക്.
ആ ആ
രണ്ടായിരത്തി പത്ത് വണ്ടി, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വി ആണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ എന്താ ഉദ്ദേശിക്കണത്?
ഇത് പേപ്പർ പേപ്പർ ആയത് പേപ്പർ എടുത്തതാണ്, നമ്പർ ഇടാൻ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക്
ഓക്കെ, ആ എന്താ വില പറയണേ?
ഒരു നാ നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക്.
നാല് എഴുപതിന് രണ്ടായിരത്തി പത്ത് മോഡല്, പുതിയ പേപ്പർ നമ്പർ ആക്കിയിട്ടുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആ, വി വണ്ടി.
അതേപോലെ പിന്നെ ഡ- വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷനിൽ ഒരു വണ്ടി വരുന്നുണ്ട്. ഇത് എൻ ഒ സി എടുത്തതാ?
ഇത് എൻ ഒ സി എടുത്തിട്ടില്ല. ഇത് നമുക്ക് പാർട്ടിന്റെ പേരിൽ ചെയ്തു കൊടുക്കാം.
എൻ ഒ സി എടുത്തിട്ടില്ല. അതായത് വണ്ടി എടുക്കുന്ന ആളെ ആർ ടി ഓഫീസിലേക്ക് എൻ ഒ സി എടുത്തു കൊടുക്കുക.
സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്. അതെ അതെ സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്.
അവർക്ക് ഇഷ്ടമുള്ള നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക.
യെസ് യെസ്
ഓക്കെ, ഇതും ജി ഫോർ തന്നെയാണ്, ടൈപ്പ് ഫോർ ആക്കിയിട്ടുള്ള വണ്ടി.
അല്ല, ഇത് വി ആണ്.
വി ആണ്.
അത് വി ആണ്.
അപ്പൊ രണ്ടായിരത്തി എത്ര മോഡലായിരുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ സിൽവർ കളറിൽ വരുന്ന വണ്ടി നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
Single owner.
Single owner.
ആ, സിംഗിൾ ഓണർ.
അപ്പൊ ഇവിടെ ആളാവുന്ന എടുക്കുന്നത് സെക്കൻഡ് ഓണർ ആവും.
ഇത് അവർക്ക് സെക്കൻഡ് ഓണർക്ക് മാറ്റി കൊടുക്കാം.
അപ്പൊ സിംഗിൾ ഓണർ വണ്ടി ഇനോവ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഈ ഒരു വണ്ടിക്ക് നമ്മൾ എന്താ വില ഉദ്ദേശിക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് വി കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാന്ന്. പിന്നെ അത് അടുത്ത കാണുന്ന ഗ്രേ കളറിൽ ഇതേതാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ. വി കഴിഞ്ഞിട്ട് രണ്ടാമത് ജി ഫോർ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. എൻ ഒ സി എടുത്തിട്ടില്ല. നമുക്ക് പാർട്ടിയുടെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം.
ഇത് വീണ്ടും സിംഗിൾ ഓണർ വണ്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടോ? അത് എൻ ഒ സി എടുത്തിട്ടില്ല. പാർട്ടിന്റെ ആർ ടി ഒയിലേക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഓക്കെ.
എന്താ ചോദിക്കണേ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് പേപ്പറാക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ അതോടൊപ്പം തന്നെ നമ്മൾ വണ്ടി ഇറങ്ങുന്ന വണ്ടികൾക്ക് ഫുൾ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കാം കൊടുക്കാം.
എല്ലാവർക്കും ഫുൾ ടാങ്ക് എണ്ണ എല്ലാവർക്കും ഫ്രീ കൊടുക്കാം.
അപ്പൊ നാട്ടിലേക്ക് എത്താനുള്ള എണ്ണയും കാര്യങ്ങളും ഉണ്ടാവും. ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഫോർച്യൂണർ വരുന്നുണ്ട് വെസ്റ്റ് ബംഗാളിൽ. ഇതെങ്ങനെ എൻ ഒ സി എടുത്തണോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത് എൻ ഒ സി എടുത്തിട്ടില്ല. ഇത് നമുക്ക് പാർട്ടിയുടെ പേർക്ക് ചെയ്ത് കൊടുക്കാം.
എൻ ഒ സി എടുത്തിട്ടില്ല. ഇതും നമുക്ക് അവരെ ആർ ടി ഓഫീസിലേക്ക് എടുത്തു കൊടുക്കാവുന്ന വണ്ടിയാണ്. അടിപൊളി ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് ഫോർ വീൽ ഡ്രൈവ് ആണോ ടു വീൽ ഡ്രൈവ് ആണോ?
ഇത് ടു വീൽ ഡ്രൈവ്. ഇത് ഫീച്ചർ ഇത് എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
ആ, എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്.
പിന്നെ രണ്ട് ആ ഇത് ഇൻസു ആ ഓക്കെ.
അത്യാവശ്യമുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ടെർബോ എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്.
വണ്ടിമേലെ വേറെ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല.
വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്ത വണ്ടിയാണ് അല്ലേ?
ഇത് ഒന്ന് ഇരുപതിന് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇരുപത്തേഴ് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ടവേറുണ്ട്. ടവേർ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. അതോടൊപ്പം തന്നെ ഇത് നിസാൻ സണ്ണി,
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. പുഷ് ബട്ടൺ, ഏറ്റവും ടോപ്പ് മോഡൽ.
ഏറ്റവും ടോപ്പ് മോഡലെ വണ്ടിയാണ്. എക്സ് വി അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് മോഡൽ.
എക്സ് വി ഓപ്ഷനിൽ വരുന്ന വണ്ടി. ആ, ഇത് കേരള
അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, കമ്പനി വരുന്ന വണ്ടിയാണ്.
ആ എന്താ ഇത് വില വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് ഏകദേശം ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന രണ്ടായിരത്തി പതിമൂന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ, കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
മൈലേജ് ഉണ്ടാവും. മൈലേജ് ഉദ്ദേശിച്ച് വരുന്നവർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
മാത്രമല്ല മാക്സിമം വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു ഇനോവ കൂടിയുണ്ട്.
ഇത് ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആ
ഇത് നമുക്കൊരു ഓഫറായിട്ട് ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് പേപ്പറാക്കി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി.
അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പറാക്കിയാണ്ട്
രണ്ടായിരത്തി ആറ് ഇന്നോവ വിൽക്കണ വിലക്ക് രണ്ടായിരത്തി പത്ത് ഇന്നോവ.
പത്തിനാവാം. യെസ്.
അതേപോലെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വണ്ടിയാണ് X U V. X U V എങ്ങനെ?
ഇത് ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, top model W eight, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, W eight ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, കേൽപ്പത്ത് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി.
യെസ്. ഇതൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
എന്താ വില വിൽക്കണേ?
മൂന്നര ഉറുപ്പ്യക്ക്, മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് മൂന്നര ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗ് മറ്റേ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന W eight X U V കേട്ടോ. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും ഫോട്ടോക്ക് വേണ്ടിയിട്ട് വേഗം കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അത് അടുത്ത് വരുന്നത്
ഹോണ്ട സിറ്റി, സോറി, ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ്, വി എക്സ്, ഏറ്റവും ടോപ്പ് മോഡൽ.
ആ ഉം.
ഇത് നമുക്ക് ഏ, ആ ഡീസൽ.
ഡീസല് സൺറൂഫുള്ള വണ്ടി.
ഇത് നമ്പർ ആയ വണ്ടിയാണ്.
ആ ആ
നമ്പർ കൊണ്ടോട്ടിക്ക് നമ്പർ ആയ വണ്ടിയാണ്. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ
ഇത് നമുക്ക് നാലര ലക്ഷം റുപ്യക്ക് പാർട്ടിയുടെ പേർക്ക് മാറ്റി കൊടുക്കാം.
നാലര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഫുള്ള് ആ പുതിയ ഇൻഷുറ പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ എടുത്ത് കൊടുക്കും.
ഏറ്റവും ഫുൾ ഓപ്ഷൻ, അതായത് സൺറൂഫ് അടക്കം വരുന്ന വണ്ടി. പുതിയ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ്, ഒരു full tank diesel എല്ലാം വരും.
Full tank diesel. Yes.
ഇനി അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് കാംറി, സൺറൂഫ് ഒക്കെ ഏറ്റവും ടോപ്പ് മോഡൽ, ഫുള്ള് ഒറിജിനൽ വണ്ടി, ഒന്നും ഗ്ലാസ്സോ ചേഞ്ച് ഒന്നുമില്ല, ചേഞ്ചിങ്ങോ കാര്യമൊന്നുമില്ല.
ആ ആ ഉം
ഇത് നമുക്ക് മൂന്നര ലക്ഷം റുപ്യക്ക്
മൂന്നര ലക്ഷം രൂപക്ക് കാമറി. ഒരുപാട് ആളുകൾ വാട്സപ്പിൽ അതോടൊപ്പം തന്നെ ഫോണിൽ അന്വേഷിക്കണ വണ്ടിയാണ് കാമറി.
കാംറി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പഴയ കാമറി ഉണ്ടോന്ന് ചോദിച്ചത്.
ആ അതെ അതെ ഇത് ഏറ്റവും സൺറൂഫ് തന്നെ ഏറ്റവും ടോപ്പ് മോഡൽ വരുന്ന ഏറ്റവും ടോപ്പ് മോഡൽ.
സൺറൂഫ് വരുന്ന വണ്ടി കൂടിയാണ് അല്ലേ?
ഇന്ന് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പിന്നെ അടുത്ത് അടുത്ത് ബ്ലാക്ക് വെസ്റ്റ് ബംഗാൾ
ഇതൊക്കെ ഓഫറായിട്ട് കൊടുക്കും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഇത് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല, നമുക്ക് പാർട്ടിയുടെ പേരിൽ ചെയ്തു കൊടുക്കാം.
നമ്മൾ കാര്യം ശ്രദ്ധിച്ചു, ഇന്ന് പരിചയപ്പെടുത്തിയ മിക്ക വണ്ടികളും സിംഗിൾ ഓണറാ. ഒരുപാട് ആളുകൾ അന്വേഷിക്കണ വണ്ടി സിംഗിൾ ഓണർ സിംഗിൾ സിംഗിൾ ഓണർ വണ്ടികളാണ് ഈ യാർഡിൽ ആൽഫ കാർ വന്നിട്ടുള്ള വണ്ടികൾ മിക്കതും സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഏത് തൊണ്ണൂറ് ശതമാനം ഇവിടെ സിംഗിൾ ഓണർ വണ്ടിയാണ് ഉണ്ടാവുക.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഓഫർ വില, അത് എവിടെ കിട്ടാത്ത വിലക്ക് എങ്ങനെ പോയി ഇത് കൊടുക്കാൻ കഴിയണേ?
അതെ, എവിടെയും കിട്ടൂല, അത് എവിടെയും കിട്ടൂല നിങ്ങൾക്ക് ഈ റേറ്റിന്. കാരണം നമ്മൾ ഡീലർമാർക്ക് കൊടുക്കുന്നതാണ് വണ്ടി.
ഡീലർ വിലക്ക് കൊടുക്കണ വണ്ടികളാണ്. വേഗം വിളിച്ചോളിട്ടോ.
ഇത് നമുക്ക് പേപ്പർ ആക്കിയിട്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് Altis, ഒരു റീപ്ലേസ് ഇല്ലാത്ത, അത് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് പുതിയ model, single owner, no replace, ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അടുത്ത അൾട്ടിസ്.
ഇത് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ വണ്ടി, പെട്രോള്.
ഈ സെക്കൻഡ് ഓണർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വന്നപ്പോഴാണ് ഇത് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു.
അല്ല, ഇത് ആ, ഇത് ഇത് ഇതല്ല, ഇത് ഡീസൽ തന്നെയാണ്, ഇത് പെട്രോൾ അല്ല, ഡീസൽ.
K L eighty four diesel. ആ ഓക്കെ,
ഇത് സെക്കൻഡ് ഓണർ വണ്ടി, കേരളത്തിലേക്ക് എത്തിയപ്പം സെക്കൻഡ് ഓണറായി.
ആ സെക്കൻഡ് ഓണറായി. സിംഗിൾ യൂസ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, യൂസ്. ഇത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി പതിനാറ് അൾട്ടിസ്, പതിനഞ്ച് അൾട്ടിസ്.
എൺപതിനായിരം, രണ്ടായിരത്തി പതിനഞ്ച്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് അൾട്ടീസ്.
പിന്നെ അതേപോലെ ഫോക്സ് വാഗന്റെ വെന്റോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഫുള്ള് ലോണിൽ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അത് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി, ചെറിയ വിലക്ക് ഇറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി. ഇത് എത്ര കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഇത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം.
മാഷാ
നാല് നാൽപ്പതിന് ഏറ്റവും ടോപ്പ് മോഡൽ കേട്ടോ.
ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടി കേട്ടോ ഫോക്സ് വാഗൺ വെന്റോ. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വണ്ടിയും കൂടിയാണ്. ഒരു ലക്ഷത്തിന്റെ റേഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ അത് എത്തിയോസ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് പതിനേഴ് വണ്ടി.
ഇത് അല്ല, ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനേഴ് ഇത് നമുക്ക് ഒരു നാല് അറുപതിന് നമുക്ക് പേപ്പർ,
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എത്തിയോസ്. എവിടെ കിട്ടാത്ത വിലക്കാണ് കേട്ടോ വണ്ടി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ
അത് നാല് അറുപത് എൻ ഒ സി പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അഞ്ച് ഇരുപതിന് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം, വരുമ്പോൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അത് അൾട്ടിസ് വീണ്ടും വരുന്നത്
ഇത് പെട്രോള് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, തൊണ്ണൂറ്റി രണ്ടായിരം ഒറിജിനൽ കമ്പനി സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനാറ് പെട്രോൾ രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി. ഓക്കെ, എത്ര ഓടിയത്?
ഇത് നമ്മൾ തൊണ്ണൂറ്റി രണ്ടായിരം ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി, കമ്പനി സർവീസുള്ള, വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും ചെയ്യാനൊന്നുമില്ല.
തൊണ്ണൂറ്റി രണ്ടായിരം കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി. ഓക്കെ,
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് നമുക്ക് റേറ്റ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് പേപ്പറാക്കി കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനാറ് മോഡല് ആൾട്ടിസ്.
പതിനാറ് വണ്ടി. ഇന്ന് എവിടെയും കിട്ടൂല ആ റേറ്റിന്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്.
പിന്നെ അതോടൊപ്പം തന്നെ എത്തിയോസ് വീണ്ടും.
എത്തിയോസ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
ഉം.
ഇത് നിലവിൽ സിംഗിൾ ഓണറാണ്. കൊണ്ടോട്ടിക്ക് പേപ്പർ വന്ന വണ്ടിയാണ്, പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഉം.
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് പേപ്പറാക്കി കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് പേപ്പർ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
അഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ.
ചെറിയ വിലക്ക് ഡീസൽ എത്തിയോസ് രണ്ടായിരത്തി പതിനെട്ട് എത്തിയോസ് നിന്ന സമയത്തുള്ള വണ്ടികൾ. വീണ്ടും അൾട്ടിസ് Camry, sorry ഹൈബ്രിഡ് Camry, അത്യാവശ്യം മൈലേജും കാര്യങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
അല്ല, ഇത് കാംറി hybrid ആണ് കേട്ടോ. hybrid. ആ അതെ, കമ്പനി മെയിൻ്റെനൻസ് ഉള്ള വണ്ടിയാണ്.
ഉം.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ
ഓടിയിട്ടുള്ളൂ, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്യാമറ കേട്ടോ.
ഫുൾ ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
ഉം. ഈ ഒരു വണ്ടിക്ക് നമ്മൾ എന്താണ്
ഇത് ഏകദേശം പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
ആ ഹൈബ്രിഡ് ആയതുകൊണ്ട്
ഇത് നമുക്ക് ആ പേപ്പർ ആക്കിയാണ്ട് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരത്തി ഒമ്പത് എൺപത്
ഒൻപത് ലക്ഷം രൂപക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കണേ. ഒൻപത് ലക്ഷത്തി എൺപതിനായിരം അല്ലേ? നമുക്ക് ആ വിലയിലൊക്കെ ചെറിയ നീക്കുപോക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം.
എൺപതിനായിരം രൂപക്ക് അതൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, വരുമ്പോൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇത് E two fifty E two fifty രണ്ടായിരത്തി പതിനൊന്ന്.
പിന്നെ അടുത്തൊരു Benz, ആ ഇ ക്ലാസ് ബെൻസ് ആണ്, ടു ഫിഫ്റ്റി ആണ്. എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ ഇത് ലാസ്റ്റ് ഒരു ആറര ലക്ഷം റുപ്യക്ക് നമുക്ക് മാറ്റി കൊടുക്കും.
ആറര ലക്ഷം രൂപക്ക് E class two fifty Benz diesel. ഒന്നും നോക്കാല്ല, ഒരു വർക്കും ചെയ്യേണ്ട വണ്ടിയല്ല, ഒന്നെല്ലാം ഫിനിഷാക്കി വെച്ചിട്ടുള്ള വണ്ടിയാണ്.
വർക്കൊന്നുമില്ല, ഫുൾ ഒറിജിനൽ, ഒന്നും വർക്ക് അതെ, നീറ്റ് ആൻഡ് ക്ലീൻ. ഓക്കെ
ലക്ഷറി വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും കൂടി ഇത് ഇതേ റേറ്റിൽ ഒരു അൾട്ടീസിന്റെ റേറ്റിൽ തന്നെ ഒരു ബെൻസും കിട്ടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഉള്ളിൽ കുറേ വണ്ടികളുണ്ടല്ലോ.
ഉണ്ട്, ഡസ്റ്റർ ഉണ്ട്.
ഇനിയും ഇതിന്റെ ഡബിൾ വണ്ടികൾ ഇവിടെ കയറാനുണ്ടല്ലോ അല്ലേ?
ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം
സ്പേസിന്റെ പരിമിതി കൊണ്ട് മാത്രമാണ് ഇവിടെ വണ്ടികളില്ലാത്തത്.
രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടീസ് ഉണ്ട്, പഴയ മോഡല്, നമ്പർ പതിനൊന്ന് നമ്പറായ വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടീസ് നമ്പർ ആയത്
ഇത് രണ്ടര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം പാർട്ടിക്ക്.
രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് ഇത് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുക.
ഇപ്പം നോക്കണം, ഒന്ന് പോളിഷും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിന് ക്ലിയർ ആക്കാനൊന്നും ഇല്ലല്ലോ, ചെറിയ ടച്ചപ്പ് ഉണ്ടല്ലേ, ആ ബമ്പറൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ടല്ലേ, അതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കുക.
ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിനുള്ള റേറ്റേ ഉള്ളൂ,
രണ്ടര ലക്ഷം റുപ്യ രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് കിട്ടുന്ന വിലക്ക്.
രണ്ടര ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടീസ്. ആ അതെ, അൾട്ടീസ്.
പിന്നെ ഇതാ നമ്മൾ അടിപൊളി ഡസ്റ്റർ, രണ്ടായിരത്തി പതിനാല് ഡസ്റ്റർ ആട്ടോ.
ഇത് ഡസ്റ്റർ ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനാല്
ഡസ്റ്റർ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേ ഡസ്റ്റർ നമ്മളെ കയ്യിലുണ്ട്. ആർ എക്സ് ഇ ഓപ്ഷനിൽ വരുന്നുണ്ട്.
ഒറിജിനൽ കേരളയാണ്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ
ഇത് നമുക്കൊരു മൂന്ന് മുക്കാലിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മൂന്നേ മുക്കാലിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് എത്ര എത്ര മോഡല്?
മൂന്നേ മുക്കാലിന് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ്,
രണ്ടായിരത്തി പതിനാല് ലാസ്റ്റിൽ വരുന്ന ഡസ്റ്റർ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക്.
ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള.
വേറെ എവിടെ കിട്ടുക? ഇനി അടുത്ത ഏതാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടി തന്നെയാണ്, നവംബർ വണ്ടി തന്നെയാണ്.
ആ ആ
ഇത് റീ ചെയ്തതാണ്.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് നാൽപ്പതിന് നമുക്ക് പാർട്ടിക്ക് കൊടുക്കാം.
അതായത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് മൂന്നേ നാൽപ്പതിന് റീവണ്ടിയും മൂന്നേ തൊണ്ണൂറിന് മൂന്നേ മുക്കാലിന് കേരള വണ്ടി.
ഫ്രീ വണ്ടി മൂന്നേ മുക്കാലിന് കേരള വണ്ടി.
രണ്ട് ഡസ്റ്റർ ഉണ്ട് കേട്ടോ, വേഗം കോണ്ടാക്ട് ചെയ്തോളി.
ഇത് ജാസ്, നല്ല മൈലേജ് ഉണ്ടാവും, ഇരുപതിൻ്റെ മേലെ ഇരുപത് ഇരുപത്തിനാല് മൈലേജ് ഉണ്ടാവും.
ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നല്ല ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം. പേപ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് കേട്ടോ.
നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം. ആ
പേപ്പർ അല്ലാതെ അവർക്ക് ഇനി വേറെ ആർ ടി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കുകയും ചെയ്യാം. പേപ്പർ ആക്കാനുള്ള പൈസ കുറച്ച് കൊടുക്കും ചെയ്യാം.
അതായത് ഇ- ഇപ്പം എൻ ഒ സി എടുത്തിട്ടില്ല.
എൻ ഒ സി എടുത്തിട്ടില്ല, നിലവിൽ എടുത്തിട്ടില്ല.
അപ്പൊ ഇവിടെയുള്ള എനിക്ക് തോന്നുന്ന ഒരു ആ- ആറോ ഏഴോ വണ്ടി ഇട്- വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആർ ടി ഓഫീസിലേക്ക് നിങ്ങൾക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റും.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, നമ്പറാക്കി കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് നാല് പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് ഫുൾ എല്ലാ അവരെ പേർക്ക് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
അപ്പോൾ മാറ്റി കൊടുക്കാം. ഇനി അതേപോലെ നമ്മൾ ബെൻസും കൂടി പരിചയപ്പെടാം. ബെൻസിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ജി എൽ three fifty four matic രണ്ടായിരത്തി പതിനാല്, പിന്നെ ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ okay ആ ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇത് നമുക്ക് പേപ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്ക് ഫോർമാറ്റിക് ബെൻസ്. ഇത് ഈ വാഹനത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോട്ടോ. ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് എവിടെയും ഈ ഒരു വാഹനം കിട്ടൂല.
കിട്ടൂല.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളാണ് നമ്മുടെ യാർഡിലുള്ളത് കേട്ടോ. ഒത്തിരി വാഹനങ്ങൾ ഇനി ഇത്ര തന്നെ വാഹനങ്ങൾ ഇനി ഏർ, നമുക്ക് വരാനുണ്ട്. ഒരുപാട് കാറുകൾ നമ്മളെടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമ്മളടുത്ത് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങളുണ്ടെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആർ ടി ഓഫീസിലേക്ക് നമ്പറാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും ലോ ബഡ്ജറ്റിൽ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ കാരണം നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് വേണ്ടി സമയം മാറ്റി വെച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.